ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് ടെലിഫോൺ ലൈനിൽ ചേരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മിനിസ്റ്റർ, മാതൃകാപരമായ ഒരു രക്ഷാദൗത്യം അവിടെ നടക്കുന്നു. മുമ്പെങ്കും കണ്ടിട്ടില്ലാത്ത വിധം നാട് ഒന്നിക്കുന്നുണ്ട് വയനാടിന് വേണ്ടിയിട്ട്. മറ്റ് ജില്ലകളിലൊക്കെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന സഹായ ക്രമീകരണങ്ങളൊക്കെയും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു എന്നതിനെക്കുറിച്ച്.
അല്ല, ഞങ്ങളിപ്പോ ഇവിടെയാ ഉള്ളത്, ഫീൽഡിലാ ഉള്ളത്.
ആ
ഇവിടെ അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെയും വളരെ വൈകിട്ടാണ്. സാധാരണ നമുക്ക് ഉള്ളതിൽ നിന്നൊരു പ്രത്യേകത ഇത്തവണ കിട്ടിയത്, സാധാരണ ലൈറ്റ് അണഞ്ഞു പോയാൽ രക്ഷാപ്രവർത്തനത്തിന് പിറകോട്ട് പോകും. അങ്ങനെ ഇവിടെ ഒരു നാലര മണിക്കൊക്കെ വെളിച്ചം ഇല്ലാതാവുന്ന സ്ഥലമാണ്, പ്രത്യേകിച്ച് പ്രതികൂല കാലാവസ്ഥയും കോടമഞ്ഞും ഒക്കെ കൂടി വരുമ്പോൾ. എന്നാൽ ഇന്നലെ അതിന് പ്രത്യേക സംവിധാനം ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കി ഒരു പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി. വെളിച്ചം, പിന്നെ ക്രോസ് ചെയ്യാൻ താൽക്കാലികമായിട്ടുള്ള പാലം, മറ്റ് സംവിധാനങ്ങൾ ഒരുക്കിയതിന്റെ ഭാഗമായി നമുക്കൊരു വലിയ നമ്പർ ആളുകളെ ഇന്നലെ ഒരു ഏഴര മണി വരെ ഒരു നാനൂറ്റി എൺപത്തിനാലോളം പേരെ രക്ഷപ്പെടുത്താൻ പറ്റി. അത് ഇല്ലെങ്കിൽ അവരൊക്കെ രാത്രി അവിടെ പ്രയാസപ്പെടുമായിരുന്നു, എന്ത് സംഭവിക്കും എന്ന് പറയാൻ പറ്റില്ല. പലർക്കും പല പരിക്കുകളൊക്കെ ഉള്ളവരാണ്. അപ്പോ അത് നമുക്ക് വലിയൊരു ആശ്വാസമായി, ഈ ദുരന്തത്തിനിടയിൽ ഒരു ആശ്വാസമായ സംഭവമാണ്. ഹലോ, കേൾക്കുന്നുണ്ടല്ലോ?
യെസ് മിനിസ്റ്റർ, കേൾക്കുന്നുണ്ട്, പറഞ്ഞു.
ആ അപ്പോ ആശ്വാസമായ ഒരു സംഭവമാണ്. അതുപോലെ ഇപ്പോ ഇന്നലെ ഇന്നത്തെ പ്ലാൻ അതേപോലെ തന്നെ തുടങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫോഴ്സ് സർക്കാർ സംവിധാനങ്ങളുണ്ട്, അത് നല്ല ഏകോപനമുണ്ട്. എന്നാൽ ഇവിടുത്തെ നാട്ടുകാർ ഇവിടുത്തെ നാട്ടുകാർ അതുപോലെ തന്നെ തൊട്ടടുത്ത ജില്ലകളിൽ നിന്നുള്ള സ്വയം സന്നദ്ധരായി വന്ന വളണ്ടിയർമാർ, അവരുടെ ഒരു സമർപ്പണം ഇതിനകത്തുണ്ട്. സ്വന്തം ജീവൻ പോയാലും വേണ്ടിയില്ല, ഞങ്ങള് ഇതിനൊക്കെ തയ്യാറായി ഇറങ്ങുകയാണെന്നുള്ള നിലയിലുള്ള ഒരു ഇടപെടലുണ്ട്. അതാണ് നമ്മൾ ഇതിൽ കാണേണ്ട ഏറ്റവും വലിയ ഒരു കരുത്ത്. ഇപ്പോ രക്ഷാപ്രവർത്തന സ്ഥലത്ത് ഞങ്ങളൊക്കെ ഇന്നലെ അത്ഭുതപ്പെട്ടു പോയത് ആ നിലയിൽ വളരെ റിസ്ക് എടുത്തുകൊണ്ട് ആളുകൾ നടത്തിയ നടത്തുന്ന പ്രവർത്തനമാണ്. നമ്മുടെ നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം തന്നെ നിന്ന് മറ്റ് പല ട്രെയിനിങ് കിട്ടിയവരുമുണ്ട്, അല്ലാത്തവരുമായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകർ ധൈര്യത്തോടു കൂടി ഇടപെടുന്നതാണ് ഇതിൽ കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഒരു പ്രത്യേകത. അത് ഇന്നും തുടരുകയാണ്.
മിനിസ്റ്റർ, അത് നമ്മളിങ്ങനെ റിപ്പോർട്ടേഴ്സ് റിപ്പോർട്ടർമാരൊക്കെയും ഈ തത്സമയം ഇത് നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. അറിയേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ പ്രത്യേക മന്ത്രിസഭാ യോഗം രാവിലെ ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ ആ അതെ
ഓൺലൈനായി മന്ത്രിസഭാ യോഗം ചേരുന്നു എന്ന വിവരം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.
അതെ
ആരോഗ്യമന്ത്രിയും അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ ഇപ്പോ പ്രത്യേക മന്ത്രിസഭാ യോഗമുണ്ട്. അത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി തന്നെ ഇതിന്റെ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. നാളെ മുഖ്യമന്ത്രി ഇവിടെ നേരിട്ട് എത്തുകയാണ്. മുഖ്യമന്ത്രി ഇവിടെ എത്തി മുഖ്യമന്ത്രി ഇതിന്റെ പ്രത്യേക യോഗം ഫിസിക്കലി വിളിക്കുന്നു. അതുപോലെ സർവകക്ഷി സർവകക്ഷി യോഗം വിളിക്കുന്നു. അങ്ങനെ എല്ലാ നിലയിലും ഇപ്പൊ തന്നെ എട്ടോ ഒമ്പതോളം മന്ത്രിമാര്, നാളെ മുഖ്യമന്ത്രി വരും. പിന്നെ പറ്റിയ സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടി തയ്യാറായ ആളുകൾ എല്ലാവരും കൂടി വരുമ്പോ ഇത് ഒരു വലിയ നിലയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും.
ഈ നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന കൂടുതൽ സേനാ വിഭാഗങ്ങളായിക്കോട്ടെ, കൂടുതൽ ക്രമീകരണങ്ങളായിക്കോട്ടെ, അതിനപ്പുറത്തേക്ക് വിവിധ മേഖലകളിൽ നിന്നും ഫോഴ്സിനെ നമുക്കിപ്പോൾ ഈ ദുരന്ത മേഖലയിലേക്ക് എത്തിക്കേണ്ടതുണ്ടോ മിനിസ്റ്റർ?
ഇപ്പോ ഇവിടെ നല്ല നിലയിൽ ഫോഴ്സ് ഉണ്ട്. ഇനി എന്തൊക്കെയാണോ സാധ്യത, ആ സാധ്യതയൊക്കെ ഉപയോഗിക്കുക.
ഓക്കെ,
എന്തെല്ലാം ആണോ നമുക്ക് ചെയ്യാനാവുക അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു ഇടപെടലാണ് നടത്തുന്നത്. ഇനി കുറെ ബോഡി നമുക്ക് അവിടെ മനുഷ്യര് നമ്മ വിട്ടുപോയവരുടെ ശരീരം അവിടെയുണ്ട്, അത് കൊണ്ടുവരണം.
തീർച്ചയായും
അതുപോലെ തന്നെ മറ്റ് സഹായങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾ പരിക്കേറ്റവരുണ്ടെങ്കിൽ അങ്ങനെ അത് ചെയ്യണം. പിന്നെ ഇവിടുത്തെ രക്ഷാപ്രവർത്തനം പോലെ തന്നെ ക്യാമ്പിലും ആശുപത്രിയിലും ഞങ്ങൾ അതിന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരും യോജിപ്പിച്ചുകൊണ്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന രീതി തുടരുക തന്നെ ചെയ്യും.
തീർച്ചയായും നന്ദി മിനിസ്റ്റർ. രാവിലെ രക്ഷ